S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ കുട്ടികളെ പാറത്തോട് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. പാറത്തോട് ഹെഡ് ഓഫീസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന യോഗം കേരള ബാങ്ക് ഡയറക്ടർ കെ വി ശശി ഉദ്ഘാടനം ചെയ്തു. കൊന്നത്തടി പഞ്ചായത്തിൽ ആറ് പതിറ്റാണ്ടുകളായി പ്രവർത്തിച്ചു വരുന്ന പാറത്തോട് സഹകരണ ബാങ്കിലെ അംഗങ്ങളുടെ കുട്ടികളിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം S S L C plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ച അൻപത്തിനാല് കുട്ടികളെയാണ് അനുമോദിച്ചത്. ചടങ്ങിനോടൊപ്പം ബാങ്കിന്റെ പരിധിയിൽ വരുന്ന പ്രൈമറി സ്കൂളുകളിലെ അർഹരായ കുട്ടികൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. പാറത്തോട് ബാങ്കിന്റെ ഹെഡ് ഓഫീസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി കേരള ബാങ്ക് ഡയറക്ടർ കെ വി ശശി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് വഹിച്ചുകൊണ്ടിരിക്കുന്ന പങ്ക് വളരെ വലുതാണ്. എന്തെല്ലാം പ്രചാരവേല വന്നാൽ സഹകരണ മേഖലയെ തകർക്കാൻ കഴിയില്ല. നിങ്ങളുടെ കുടുംബശ്രീ യൂണിയനിലെ ചെറിയ ചെറിയ നാണയത്തുട്ടുകളും അതുപോലെ തന്നെ ചെറിയ ചെറിയ സമ്പാദ്യങ്ങളുമാണ് കേരളത്തിന്റെ സഹകരണ മേഖലയുടെ നിലനിൽപ്പ്. ആ പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥ ഈ നിലയിൽ ഉയർന്ന് മെച്ചപ്പെട്ട തരത്തിലേക്ക് കൃഷിക്കാരനെ സഹായിക്കാൻ കഴിയുന്ന, അതുപോലെ തന്നെ മറ്റു മേഖലകളെല്ലാം സഹായിക്കാൻ കഴിയുന്ന, അവഗണിച്ചു കൂടാൻ കഴിയാത്ത ഒരു മേഖലയായി സഹകരണ മേഖല മാറിയിട്ടുണ്ട്.
തുടർന്ന് കുട്ടികൾക്ക് മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി. ബാങ്ക് പ്രസിഡന്റ് എം എൻ വിജയൻ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി ടി സി രാജശേഖരൻ നായർ, കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് president M R Aneesh, Idukki joint registrar U K Biju, U T K C സഹകരണ സംഘം പ്രസിഡന്റ് എൻ വി ബേബി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി മൽക്ക, സംസ്ഥാന ഹൗസിംഗ് ബോർഡ് ഡയറക്ടർ ഷാജി കാഞ്ഞമല തുടങ്ങി നിരവധി ആളുകൾ സംസാരിച്ചു.